പല വാർത്തകൾ പുതുതായി വരുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് വരുന്നൊരു വാർത്ത, പാകിസ്ഥാൻ പറയുന്നു അവരുടെ എക്കണോമിക് അഫയേഴ്സ് മിനിസ്ട്രിയുടെ ധനകാര്യ മന്ത്രാലയത്തിൻ്റെതായി വന്ന ഒരു ട്വീറ്റ് ശരിയായതല്ല, ഞങ്ങളുടെ ട്വിറ്റർ അക്കൗണ്ട് ഹാക്ക് ചെയ്തതാണ്, എക്സ് അക്കൗണ്ട് ഹാക്ക് ചെയ്തതാണ്. ആ അക്കൗണ്ട് വിവരങ്ങളായി പറഞ്ഞിരുന്നത് പാകിസ്ഥാന് ഇനിയും അന്താരാഷ്ട്ര സഹായം വേണം ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെടാനെന്നുള്ള മട്ടിലാണ്. എന്തായാലും പാകിസ്ഥാൻ ഞങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന ഒരു പരിദേവനം അവിടെ പറയുന്നുണ്ട്. അതേസമയം ഇന്ന് ഇനി എന്തൊക്കെ സംഭവിക്കും? നമുക്ക് പി ബസന്ത് ഇപ്പോൾ തത്സമയം ഡൽഹിയിൽ നിന്നുണ്ട്. ബസന്ത്, ഇന്നലെ പ്രതിരോധ മന്ത്രി ഈ ഓപ്പറേഷൻ തുടരുകയാണ്, സിന്ദൂർ തുടരുകയാണ് എന്ന് സർവകക്ഷി യോഗത്തിൽ നേതാക്കളെ അറിയിച്ചിരുന്നു. ഇന്ന് സിന്ദൂറിന്റെ ഭാഗമായി എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടോ? അതോ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രകോപനം ഉണ്ടായാൽ അതിന് കൃത്യമായ തിരിച്ചടി, ടിറ്റ് ഫോർ ടാറ്റ് എന്നുള്ള രീതിയിലാണോ? ഇന്ന് സിന്ദൂറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേറ്റ് ഇതിനോടകമുണ്ടോ?
അഭിലാഷ, ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു അപ്ഡേറ്റുമില്ല. അതായത് ഇന്നലെ രാത്രി നടന്ന സംഘർഷത്തിനപ്പുറത്തേക്ക് മാറി ഇന്ന് രാവിലെ ആകെയുള്ളത് ചണ്ഡീഗഡിലെ ഒരു എയർ സൈറൺ വാർണിംഗ് അല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഊറിയിലും കുപ്വാരയിലുമൊക്കെ പുലർച്ചെ ഉണ്ടായ ഷെല്ലിങ്ങിൽ നിരവധി വീടുകൾ തകർന്നിട്ടുണ്ട്, രണ്ടുപേർ മരിച്ചു എന്നുള്ളതല്ലാതെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വലിയൊരു ഏറ്റുമുട്ടലോ സംഘർഷമോ ഒന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി സർവകക്ഷി യോഗത്തിൽ അറിയിച്ചത് ഇതൊരു ഓപ്പറേഷൻ, ഓൺഗോയിങ് ഓപ്പറേഷനാണ് എന്നുള്ളതാണ്. അതായത് സിന്ദൂർ തീർന്നിട്ടില്ല, അവസാനിച്ചിട്ടില്ല, Operation Sindoor അത് തുടരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ 3 ഘട്ടം ആയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആദ്യഘട്ടത്തിൽ ഭീകര ക്യാമ്പുകൾ തകർക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം ലാഹോർ അടക്കമുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കുന്നു. ഇന്നലെ പാകിസ്ഥാൻ്റെ ഡ്രോൺ ആക്രമണത്തിന് പ്രത്യാക്രമണം നടത്തിക്കൊണ്ടുള്ളൊരു നടപടിയും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇക്കാര്യത്തിൽ മൂന്നാം ഘട്ടത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ സംബന്ധിച്ച ഒരു വ്യക്തത വന്നിട്ടില്ല. അതായത് ഇന്നലെ വന്നത് വളരെ ക്രിസ്പായിട്ടുള്ള പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മൾട്ടിപ്പിൾ ഡ്രോൺ അറ്റാക്സ് ഉണ്ടായിരുന്നു. അത് ഇന്ത്യ വളരെ വിദഗ്ധമായി തന്നെ അവയെല്ലാം പ്രതിരോധിച്ചു എന്നുള്ളതല്ലാതെ മറ്റ് കൃത്യമായി ഏതെല്ലാം മേഖലകളിലാണ് ഇതുണ്ടായത്, ഇന്ത്യ എന്തെല്ലാം തരത്തിലുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിച്ചു, ഏതെല്ലാം സ്ഥലങ്ങളിൽ നിന്ന് അവശിഷ്ടങ്ങൾ ലഭിച്ചു എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം ഇന്നലെ PIB പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ഇന്ത്യയിൽ പാകിസ്ഥാൻ സൈനിക ഇൻസ്റ്റലേഷൻസിന് നേരെ നടത്തിയ ആക്രമണങ്ങളെ ഞങ്ങൾ ചെറുത്തു എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങൾ ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വരി കൂടി ആ PIBയുടെ വാർത്താക്കുറിപ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്നലെ രാത്രിയത്തെ സംഭവത്തിൽ ഇന്ത്യ വിദഗ്ധമായി പ്രതിരോധിച്ച ഒരു സംഭവമാണെങ്കിൽ അക്കാര്യത്തിൽ ഈ പറയുന്ന അവശിഷ്ടങ്ങൾ, അതായത് മിസൈലുകളാണെങ്കിൽ ആ തരത്തിലുള്ള അവശിഷ്ടങ്ങൾ കണ്ടെത്തി എന്നുള്ളൊരു കാര്യവും കൂടി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വിവിധ മേഖലകളിൽ നിന്ന്, അത് പ്രത്യേകിച്ച് പഞ്ചാബ് പോലുള്ള സ്ഥലങ്ങളിൽ, ഭട്ടിൻഡ പോലുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള തദ്ദേശവാസികൾ ഇടുന്ന ദൃശ്യങ്ങളിൽ മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ എന്ന് തോന്നിപ്പിക്കുന്ന വസ്തുക്കൾ ലഭിച്ചിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഇക്കാര്യത്തിലൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ വരുന്നുണ്ട്, വ്യാജ ദൃശ്യങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്മളതിൽ കുറച്ച് കോഷ്യസ് ആയിട്ട് നമ്മളത് മുന്നോട്ട് പോയാൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിലൊക്കെ ഒരു ഔദ്യോഗിക വിശദീകരണം വരികയാണെങ്കിൽ മാത്രം നമുക്ക് നൽകാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ADGP ആയി, അതായത് ഇന്ത്യൻ സൈന്യത്തിൻ്റെ വാർത്താ വിനിമയ രംഗത്ത് മേഖലയിൽ നിന്നുള്ളവർ ഇട്ടിട്ടുള്ള ഒരു ദൃശ്യമാണ് ഇപ്പോൾ ഔദ്യോഗികമായി വന്നിട്ടുള്ളത്. അത് പാകിസ്ഥാൻ്റെ ബങ്കർ തകർക്കുന്ന ഒരു വിഷ്വലാണ്, അതായത് ആകാശ ദൃശ്യമാണ്. അത് ഒഴിച്ച് മറ്റ് ദൃശ്യങ്ങളൊന്നും തന്നെ ഇതുവരെ സൈന്യം പുറത്തുവിട്ടിട്ടില്ല.